പൊറക്കുന്ന് നവോദയ ക്ലബ് സംഘടിപ്പിച്ച വോളിബോൾ കോച്ചിംഗ് ക്യാമ്പ് സമാപിച്ചു. ലഹരിയാകാം കളിയിടങ്ങളോടെന്ന സന്ദേശം പങ്കുവെച്ച് സംഘടിപ്പിച്ച ക്യാമ്പിൽ പെൺകുട്ടികൾ ഉൾപ്പെടെ എഴുപതോളം പേർ പങ്കെടുത്തു.
C Cloth, Ambalam Road, Cherupuzha.
പൊറക്കുന്ന് നവോദയ ക്ലബ് സംഘടിപ്പിച്ച വോളിബോൾ കോച്ചിംഗ് ക്യാമ്പ് സമാപിച്ചു. ലഹരിയാകാം കളിയിടങ്ങളോട് എന്ന സന്ദേശം പങ്കുവെച്ച് സംഘടിപ്പിച്ച ക്യാമ്പിൽ പെൺകുട്ടികൾ ഉൾപ്പെടെ എഴുപതോളം പേർ പങ്കെടുത്തു. സ്റ്റേറ്റ് റഫറി എം വിജയനാണ് പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. Civil excise officer T V Juna class എടുത്തു.
നമ്മുടെ ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു അപൂർവ സൗഭാഗ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരമൊരു കാഴ്ച. പുഞ്ചിരി അത് നമ്മുടെ മനസ്സിൽ നിന്നും മുഖത്ത് നിന്നും മാഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്നുമെല്ലാം അത് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്നാൽ ലഹരി വസ്തുക്കളുടെ കടന്നുകയറ്റം നമ്മൾക്കിടയിലേക്ക് എത്തപ്പെട്ട.
ക്യാമ്പ് അംഗങ്ങൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. ഖേലോ ഇന്ത്യ വോളിബോൾ അസോസിയേഷൻ കേരള ടീമിലേക്ക് സെലക്ഷൻ നേടിയ ആദിത്യ സന്തോഷിനെ ചടങ്ങിൽ അനുമോദിച്ചു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് പി പ്രകാശൻ ഉപഹാര സമർപ്പണം നടത്തി. P Sajith, M Ramakrishnan, K V Sujatha, C Chintamani, O K Latha, P Ranjith എന്നിവർ പ്രസംഗിച്ചു.
സ്റ്റൈലിഷ് പ്രേമികൾക്ക് സന്തോഷ വാർത്ത. ഫാഷൻ സങ്കല്പങ്ങളുടെ പുതിയ അധ്യായം രചിക്കാൻ സി ക്ലോത്ത് മെഗാ മാസ് തുടക്കവുമായി നമ്മുടെ CHERUPUZHA യിൽ. കാത്തിരിക്കാതെ നിങ്ങളുടെ സ്റ്റൈലിന് ഒരു പ്രീമിയം അപ്ഗ്രേഡ് നൽകൂ. ഫാഷൻ ട്രെൻഡുകളും പരമ്പരാഗത വസ്ത്രങ്ങളുടെയും വിശാലമായ വസ്ത്രശേഖരം. വൈവിധ്യ വസ്ത്രങ്ങളാൽ നിങ്ങളുടെ ഏതാഘോഷവും വൈബാക്കും. വിവാഹങ്ങൾ, പാർട്ടികൾ, മറ്റെല്ലാ പ്രത്യേക അവസരങ്ങൾ, സ്റ്റൈലിനും ആധുനികതയ്ക്കും പുതിയ അർത്ഥം നൽകാൻ ഇനി സി ക്ലോത്ത് മാത്രം. സാരികൾ, കുർത്തികൾ, ഷർട്ടുകൾ, ചുരിദാറുകൾ, കാഷ്വൽ ആൻഡ് ഫോർമൽ വസ്ത്രങ്ങൾ, ബെഡ്ഷീറ്റുകൾ, ന്യൂ ബോൺ ബേബി ഐറ്റംസുകൾ, കർട്ടനുകൾ, സോഫ കവറുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ്. താങ്ങാവുന്ന വിലയിൽ വിശാലമായ ഷോറൂം. കൂടുതൽ വിവരങ്ങൾക്ക് C Cloth, Ambalam Road, Cherupuzha, nine six four five one five one nine eight nine and zero four nine eight five two nine four three eight one.